ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വിവി വീട്ടിൽ നിന്ന് എവിക്റ്റായി പോകുന്നത് ആരാണെന്ന് അറിഞ്ഞപ്പോൾ അനുമ്പോൾ വാ തുറന്നിരുന്ന് പോകുന്നുണ്ട്. അതുപോലെ തന്നെ അക്ബറും നെവിനും ഒക്കെ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. ആരാണ് പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ആര്യനാണെന്നുള്ളൊരു സൂചന കിട്ടിയിട്ടുണ്ട്, എന്നാലും നമുക്കതൊന്ന് കണ്ടറിയണം. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും, നൂറയ്ക്കൊന്നും ഒരു വികാരം പോലുമില്ല. നൂറ അതിലെ ഇവർക്കൊന്നും ഒരു വികാരമില്ല. ഇതിന് തൊട്ട് പുറകെ പണപ്പെട്ടി ടാസ്ക് വരുന്നുണ്ട്. അതിൽ ആരായിരിക്കും പണപ്പെട്ടി എടുക്കുക എന്നുള്ള ഒരു തർക്കത്തിലൊക്കെയാണ്. പിന്നെ അതിനുശേഷം ലാലേട്ടൻ ഒരുപാട് കാര്യങ്ങൾ അവിടെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അക്ബറും നെവിനും എന്തിനായിരിക്കും പൊട്ടിക്കരഞ്ഞിട്ടുണ്ടാവുക? ആര്യനുമൊക്കെ, ആര്യനും ഇതുപോലെ തന്നെ വാ പൊളന്ന് ഇരിക്കുന്നുണ്ട്. എന്താണ് സംഭവം എന്ന് നമുക്ക് നോക്കി കണ്ട് നോക്കാം. അപ്പോൾ എന്തായാലും നെവിനായിരുന്നു അവിടെ നിന്ന് പോവേണ്ടത്. ആര്യൻ പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് പിന്നെ ടാസ്കിൽ കള്ളക്കളി കളിച്ചിട്ടാണെങ്കിൽ ആര്യൻ മുന്നേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നെവിൻ അവൻ അവിടെ നിന്ന് ആദ്യം പോകണം, എന്നാൽ മാത്രമേ ആ ഒരു ഹൗസ് നന്നാവുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഷാനവാസ് ഇന്ന് തിരിച്ചെത്തുന്നുണ്ട്. ഷാനവാസിനെ കണ്ട് എല്ലാവരും സന്തോഷിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതാണ്.